കർമ്മലീത്ത സഭയുടെ നവീകരണത്തിന് ദൈവം നിയോഗിച്ച വിശുദ്ധയാണ് ആവിലായിലെ ത്രേസ്യ. സ്പെയിനിലെ ആവില നഗരത്തിൽ 1515 മാർച്ച് 28-ന് പ്രഭുവംശജനായ അൽഫോൻസോ ഡാഞ്ചസിന്റെയും അഹൂദയുടെ മകളായി ജനിച്ചു. കുട്ടിക്കാലത്ത് തന്നെ വിശ്വാസ ജീവിതത്തിൽ അവൾ ഏറെ തീക്ഷ്ണമതിയായിരുന്നു. 18-ാം വയസ്സിൽ ആവിലായിലെ കർമ്മല മഠത്തിൽ ചേർന്ന ത്രേസ്യയ്ക്ക് സന്യസ്ത ജീവിതം ഒരു ഹരമായി മാറി. എന്നാൽ തന്റെ 38-ാമത്തെ വയസ്സിൽ വിശുദ്ധ അഗസ്റ്റീനോസിന്റെ കൺഫെഷൻസ് ഓഫ് സെയിന്റ് അഗസ്റ്റിൻ എന്ന പുസ്തകം അവളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ത്രേസ്യ ഏകാന്ത പ്രാർത്ഥനയ്ക്കും ആത്മാവിന്റെ പൂർണ്ണ വിശുദ്ധീകരണത്തിനും കൊതിച്ചു. കർമ്മലസഭയുടെ അയഞ്ഞ നിയമങ്ങളും അന്നത്തെ അന്തരീക്ഷവും തന്റെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കും ആത്മീയ വളർച്ചയ്ക്കും തടസ്സമാകുവാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ത്രേസ്യ തന്റെ സഭയെ നവീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സഭയുടെ ചൈതന്യം അനുസരിച്ചുള്ള നിയമാവലി ഏറെ നിസ്സാരവൽക്കരിക്കപ്പെട്ടതായിരിക്കുന്ന കാലത്തായിരുന്നു അവൾ സഭയിൽ ചേർന്നത്. സഭയെ ആരംഭ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവസ്നേഹം കൊണ്ട് ജ്വലിപ്പിക്കപ്പെട്ട ത്രേസ്യയുടെ പരിശ്രമങ്ങൾക്ക് അവളുടെ ആത്മീയ പിതാവായ വിശുദ്ധ പീറ്റർ അൽക്കാസ്രയും വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയോയും ശക്തമായ പിന്തുണ നൽകി. കുരിശിന്റെ വിശുദ്ധ യോഹന്നാനും അവളെ സഹായിച്ചു. സമൂഹത്തിൽ നിന്നും കഠിനമായ എതിർപ്പുകളും ധാരാളം സഹനങ്ങളുമുണ്ടായി. കർമ്മലീത്ത സഭയിലെ സന്യാസിനികളുടെ വിഭാഗത്തെ നവീകരിക്കുവാൻ നടത്തിയ പരിശ്രമങ്ങളിൽ 17 മഠവും 15 ആശ്രമങ്ങളും സ്ഥാപിക്കപ്പെട്ടു. ആത്മീയതയുടെ ഉന്നത തലങ്ങളിൽ വ്യാപരിക്കുമ്പോഴും മികച്ച ഒരു ഭരണാധികാരിയും എഴുത്തുകാരിയും ആത്മീയോപദേശകയുമായ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് അവളെ സഹായിച്ചു. ആത്മകഥ, പൂർണ്ണതയിലേക്കുള്ള വഴി, ആന്തരിക ഹർമ്മ്യം എന്നീ 3 സുപ്രസിദ്ധ ഗ്രന്ഥങ്ങൾ അമ്മ ത്രേസ്യ എഴുതിയതാണ്. 1582 October 4-ന് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട അമ്മ ത്രേസ്യയെ 1662-ൽ സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. 1970 സെപ്റ്റംബർ 27-ന് പോൾ ആറാമൻ മാർപ്പാപ്പ അവളെ സഭയുടെ വേദപാരംഗതരുടെ പട്ടികയിലേക്ക് ഉയർത്തി. നമുക്കും വിശുദ്ധ ത്രേസ്യയെ പോലെ അനേകം മക്കൾ വൈദിക സമർപ്പിത ശുശ്രൂഷകളിലേക്ക് കടന്നു വരുവാനും പ്രാർത്ഥിക്കാൻ അമ്മ ത്രേസ്യയുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ. ഏവർക്കും ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെ തിരുനാൾ ആശംസകൾ.